ഒരില അനങ്ങിയാൽ ആ കാര്യം വെള്ള പേപ്പറിൽ എഴുതി വെച്ചിട്ട് പൊതുഖജനാവിൽ നിന്നും അതിന്റെ പേരിൽ ഫണ്ട് അടിച്ചു മാറ്റുന്നവരാണ് ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ. അങ്ങനെ ഒരു സർക്കാരിന്റെ മുന്നിലേക്ക് പ്രധാനമന്ത്രി എത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? അധികം തലപുകച്ച് ആലോചിക്കേണ്ട ആവശ്യം ഒന്നും തന്നെയില്ല. അതിന്റെ പേരിലും മുക്കും ലക്ഷങ്ങൾ എന്നത് ഉറപ്പാണ്. ആ പതിവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൂന്നാം സന്ദർശനത്തിൽ, അതായത് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയതിന്റെ പേരിലും ആവർത്തിച്ചിരിക്കുകയാണ് പിണറായി സർക്കാർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തിന്റെ ചെലവുകൾക്ക് അറുപത് ലക്ഷം വേണമെന്നാണ് ഇത്തവണ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള അപേക്ഷ ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസ് നൽകിക്കഴിഞ്ഞു എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം കേരളം സന്ദർശനത്തിനെത്തി. ഈ സന്ദർശനത്തിന്റെ ചെലവുകൾക്കായാണ് ടൂറിസം ഡയറക്ടർ ഈ മാസം ഇരുപത്തിരണ്ടിന് അറുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ട മന്ത്രി റിയാസ് ധനമന്ത്രിക്ക് കത്ത് നൽകിയത്. അറുപത് ലക്ഷം അടിയന്തരമായി കൊടുക്കണമെന്ന റിയാസിന്റെ ശുപാർശ ധനമന്ത്രിയുടെ ഓഫീസിൽ എത്തുകയും ചെയ്തു. പക്ഷേ ഇത്രയും തുക കണ്ടെത്താൻ നിർവാഹമില്ലാതെ ഇനി എന്ത് ചെയ്യുമെന്ന ആശയക്കുഴപ്പത്തിലാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കാര്യം സംസ്ഥാന സർക്കാരിന്റെ എല്ലാ ദൂർത്തിനും ഒരക്ഷരം പോലും മിണ്ടാതെ പണം അനുവദിക്കുന്ന ധനമന്ത്രിയാണെങ്കിൽ കൂടെ കേരളത്തിന്റെ സാമ്പത്തിക ദാരിദ്ര്യം അതിന്റെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്നതിനാൽ ഇത്തവണ ചോദിച്ച പണം മുഴുവനായി നൽകാൻ ധനമന്ത്രിക്ക് സാധിക്കില്ല എന്നത് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ധനമന്ത്രി അതിന് തയ്യാറായില്ല എന്ന സൂചനകൾ പുറത്തുവരികയാണ്. ടൂറിസം വകുപ്പ് മന്ത്രി ചോദിച്ചത് അറുപത് ലക്ഷമാണെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് കണക്കിലെടുത്ത് മുപ്പത് ലക്ഷം രൂപ അനുവദിക്കാൻ സാധിക്കൂ എന്ന നിലപാടിലാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ബാലഗോപാൽ എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തിന് പിന്നാലെ തന്നെ മുപ്പത് ലക്ഷം അനുവദിക്കാൻ സാധിക്കുകയുള്ളൂ, പ്രതിസന്ധി രൂക്ഷമാണെന്ന് ബാലഗോപാൽ റിയാസിനെ വിളിച്ചു പറഞ്ഞുവെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയാറിന് മുപ്പത് ലക്ഷം അധികമായി ഫണ്ട് ട്രഷറി നിയന്ത്രണത്തിൽ വരുത്തിക്കൊണ്ടാണ് ധനമന്ത്രി അനുവദിച്ചിരിക്കുന്നതെന്ന റിപ്പോർട്ടും പുറത്തു വന്നു. സ്റ്റേറ്റ് പ്രോട്ടോകോൾ ഓഫീസർ മുപ്പത് ലക്ഷം രൂപ ടൂറിസം ഡയറക്ടർക്ക് കൈമാറിയെന്നാണ് റിപ്പോർട്ട്. എങ്കിലും ചോദിച്ച പണം കിട്ടാത്തതിന്റെ അതൃപ്തി റിയാസിന് ഉണ്ടെന്നും കരക്കമ്പിയുണ്ട്. ഇനിയിപ്പോ ചോദിച്ച പണം അനുവദിക്കാത്തതിന്റെ പേരിൽ ഇനി മുഹമ്മദ് റിയാസും ധനമന്ത്രി കെ എൻ ബാലഗോപാലും തമ്മിൽ മുന്നോട്ട് സ്വരച്ചേർച്ച ഉണ്ടാകാനുള്ള സാധ്യതയും ഇതോടെ ഉണ്ടാകുമോ എന്ന സംശയവും ശക്തമാകുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കേരള പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനായിരുന്നു അദ്ദേഹം കേരളത്തിലെത്തിയത്. ആ വരവിന്റെ പേരിൽ ഇത്തവണ സംസ്ഥാന സർക്കാർ അറുപത് ലക്ഷം മുക്കാൻ ശ്രമം നടത്തിയെന്നതാണ് ഇതിന്റെ എല്ലാം സാരം. പക്ഷേ അതിന് കേരളത്തിന് ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതി സമ്മതിക്കില്ലാത്തത് കൊണ്ട് തന്നെ മുപ്പത് ലക്ഷം രൂപയാണ് ധനമന്ത്രി അനുവദിച്ചിരിക്കുന്നത്. അതേസമയം ഇതിനു മുമ്പും കേരളത്തിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയപ്പോൾ ആ പേരും പറഞ്ഞ് പലതവണ ടൂറിസം വകുപ്പ് ഫണ്ട് ആവശ്യപ്പെടുകയും ആ ഫണ്ട് ധനമന്ത്രി നൽകുകയും ചെയ്തിരുന്നു.